അമിതവണ്ണം മൂലം അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന കാലത്ത് അതിൻ്റെ പരിഹാരം എന്നോണം നമ്മൾ ഇന്ന് നാട്ടിൽ കാണാറുള്ള പല രീതിയിലുള്ള ചികിത്സാ രീതികൾ, വ്യായാമ രീതികൾ ഒക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും അതിന് താൽക്കാലിക ഒരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടായില്ല. അങ്ങനെ ഇതിന് പരിഹാരം എന്ന നിലയ്ക്ക് അന്വേഷിച്ചപ്പോഴാണ് എന്താണ് ആഹാരം, എന്താണ് ആരോഗ്യം, എങ്ങനെ കഴിക്കണം, ഏത് രീതി കഴിക്കണം, ഈ ഒരു അറിവ് എന്നിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ ആ ഒരു രീതിയിലൂടെ കൃത്യമായ ആഹാരം, പോഷണം നഷ്ടപ്പെടാതെ ആരോഗ്യകരമായി പാചക രീതിയിൽ പാചകം ചെയ്ത് ദഹനത്തിന് അനുയോജ്യമായി നമ്മുടെ വിശപ്പിനനുസരിച്ച് എന്നാൽ ഇഷ്ടഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ ഞാനൊരു ഒന്നര വർഷത്തോളം കാലം ആ ഒരു രീതി പരിശീലിച്ചപ്പോൾ എന്നിലുണ്ടായൊരു മാറ്റം, എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ ആരോഗ്യ പ്രതിസന്ധിയായ എൻ്റെ ശരീരഭാരം 160 എന്ന ആ ഒരു ഭാരം 80-ലേക്ക് എത്തുക എന്നതോടൊപ്പം തന്നെ എനിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് തന്നെയല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയ പ്രശ്നം, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഭക്ഷണം കഴിച്ചത്, എൻ്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതേ ഭക്ഷണം ഞാൻ കഴിച്ച അതേ രീതിയിൽ എൻ്റെ ഭാര്യ കഴിച്ചപ്പോൾ ആളുടെ വണ്ണമല്ല കുറഞ്ഞത്, ആളുടെ BP മാറി, എൻ്റെ മകളുടെ ഹോർമോൺ ചില ഡിസോർഡറുകൾ മാറി, അതുപോലെ എൻ്റെ മകനുണ്ടായിരുന്ന അലർജി മാറി. അപ്പം ഞാൻ കഴിച്ച അതേ ഭക്ഷണം അതേ രീതിയിൽ കഴിച്ചപ്പോൾ ഒരു വ്യത്യാസമില്ലാതെ കഴിച്ചപ്പോൾ എൻ്റെ വീട്ടിലുള്ള വ്യത്യസ്തരായ ആളുകളുടെ വിവിധ രീതിയിലുള്ള രോഗങ്ങൾ മാറി. അപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, ശരിയായ ആഹാരം കഴിച്ചാൽ ഇന്നുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ആരോഗ്യ പ്രതിസന്ധി, ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്കില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാം എന്ന ആ ഒരു ബോധ്യം സ്വയം അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള അനുഭവസ്ഥരായ കുറച്ച് ആളുകളും ഗ്ലോബൽ മില്ലറ്റ് ഫൗണ്ടേഷനും ചേർന്നാണ് ഈ Satyahara എന്ന ഈ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഇത് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്താണ്? സത്യാഹാരം മുന്നോട്ട് വയ്ക്കുന്നത് ശുദ്ധമായ ആഹാരം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നതിലുപരി അത് അതിൻ്റെ പ്രോസസ്സിങ്ങിലാണെങ്കിൽ പോലും, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മില്ലറ്റുകൾ, ഇന്ന് ധാരാളം ആളുകൾ മില്ലറ്റുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ അതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം, എങ്ങനെ പോഷണം നഷ്ടപ്പെടാതെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ എങ്ങനെ അത് പാചകം ചെയ്യണം, ഈ കാര്യങ്ങളിലൊക്കെ പലരും അറിയില്ലാത്ത ഒരറിവില്ലായ്മ വലിയ രീതിയിലുള്ള പല പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ മില്ലറ്റുകൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്ന് കൂടാതെ തന്നെ മറ്റുള്ള ഭക്ഷണങ്ങളും എങ്ങനെ കഴിക്കണം, ഏതൊക്കെ രീതി പാചകം ചെയ്യണം, ഇത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അത് ഇവിടെ തന്നെയല്ല, കേരളത്തിലെമ്പാടും ഇതിനു വേണ്ടിയുള്ള അവയർനെസ്സുകൾ, പാചക കളരികൾ, ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. ഈ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് Satyahara ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു സാധാരണ ഒരു ഷോപ്പ് പോലെയല്ല.
നമ്മൾ ഇവിടുന്ന് വാങ്ങുന്ന ഭക്ഷണം നിങ്ങൾ കൊണ്ടുപോയി പാചകം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പഠിപ്പിക്കാനുള്ള ഒരു ടീം തന്നെ നമ്മളുടെ കൂടെയുണ്ട്. അതുപോലെ അവർക്ക് ആവശ്യമുള്ള ഡയറ്റും ഏതൊക്കെ രീതിയിൽ കഴിക്കണമെന്ന് പറയുന്ന ഡയറ്റീഷ്യൻ്റെ സേവനമുണ്ട്. ഇതെല്ലാം വളരെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ ഇന്നുണ്ടാവുന്ന ആരോഗ്യ പ്രതിസന്ധി, ഏറ്റവും കൂടുതലുണ്ടാവുന്ന പ്രതിസന്ധി ജീവിതശൈലി രോഗങ്ങളാണ്, അല്ലേ? അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താ? ജീവിതശൈലി തെറ്റായ രീതി കൊണ്ട് ഉണ്ടാവുന്ന രോഗം, തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന രോഗം. അപ്പോൾ തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന രോഗത്തെ തൽക്കാലം കുറച്ച് വ്യായാമം ചെയ്തുകൊണ്ടോ കുറച്ച് ഭക്ഷണം മാറ്റിക്കൊണ്ടോ പ്രത്യേക ഡയറ്റ് ചെയ്തുകൊണ്ടോ അതിന് ശാശ്വതമായ പരിഹാരമില്ല. താൽക്കാലികമായ ആശ്വാസം ഉണ്ടാവാം. പക്ഷേ ഒരു ശൈലി നമുക്കുണ്ടാവുന്നത് തെറ്റാവട്ടെ ശരിയാവട്ടെ പരിശീലിക്കാതെ നമുക്കൊരു ശീലം ഉണ്ടാവുന്നില്ല. അപ്പോൾ തെറ്റായ ശീലം പരിശീലിച്ച് ശീലമായി സ്വാഭാവികമായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന് പകരം ശരിയായ ശീലം, പണ്ട് ഒരു 100 വർഷത്തെ പോലെയോ 150 വർഷത്തെ പോലെ പുറകോട്ട് തിരിച്ചു പോക്കുന്ന നടപടിയുള്ള കാര്യമല്ല. എങ്കിൽ പോലും ഈ ഇന്നുണ്ടാവുന്ന ഈ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് തന്നെ എങ്ങനെ നമ്മൾ ശരിയായ ശീലം പരിശീലിച്ച് അതിനെ ശീലമാക്കി സ്വാഭാവികമാക്കി ആരോഗ്യകരമായ ജീവിതം ഉണ്ടാക്കിയെടുക്കാം എന്ന ഒരു പരിശീലനം കൂടി ആണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ രുചികരമായതും എന്നാൽ പോഷണം നഷ്ടപ്പെടാതെ ആരോഗ്യപ്രദമായി പാചകം ചെയ്യാം എന്നുള്ള ഒരു പരിശീലനവും, അതുപോലെ ഏതൊക്കെ ഭക്ഷണം ഏതൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാം, ഏതൊക്കെ ഭക്ഷണം ഏത് സമയത്ത് കഴിക്കാം, എങ്ങനെ കഴിക്കണം, എങ്ങനെ പാചകം ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം ആളുകളിലേക്ക് എത്തിക്കാനും അത് പരിശീലിപ്പിക്കാനും അതിനുള്ള ഒരു സംരംഭമായിട്ടാണ് ഈ സത്യാഹാര ഞങ്ങളിവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു പ്രത്യേകത, സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, ദഹന പ്രശ്നങ്ങളുണ്ടാക്കുന്ന മസാലകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ കൂടുതൽ ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള പച്ചക്കറികളൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് രുചികരമായ രീതി, പാചക രീതി, അതുപോലെ തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇപ്പം മില്ലറ്റുകൾ മാത്രം ഉപയോഗിച്ച് അതിൽ ഓർഗാനിക്കായിട്ടുള്ള ശർക്കര മാത്രം ഉപയോഗിച്ചിട്ടുള്ള കേക്കുകൾ, ഹലുവ, അതുപോലെ തന്നെ അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള പലഹാരങ്ങൾ, ഇതെല്ലാം സത്യാഹാരോടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകളൊക്കെ നിങ്ങളുടെ ഫാമിലി കുടുംബയോഗങ്ങളിലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം Satyahara ചെയ്യുന്നതാണ്.